youthcongress സംസ്ഥാന നേതൃത്വത്തിലെ അടുത്തിടെയുണ്ടായ മാറ്റങ്ങൾ Congress പാർട്ടിക്കുള്ളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. മുൻ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയെ തുടർന്ന് പുതിയ അധ്യക്ഷനെ നിയമിക്കുന്നതിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, പ്രത്യേകിച്ച് അബിൻ വർക്കിയെ ഒഴിവാക്കിയതിന് പിന്നിലെ രാഷ്ട്രീയ ഇടപെടലുകൾ പാർട്ടിയിലെ ഗ്രൂപ്പ് പോരാട്ടങ്ങളെയാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. youthcongress സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്നാണ് പദവിയിൽ നിന്ന് രാജിവെച്ചത്. ഒരു നടി പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിച്ചതിനു പിന്നാലെ പലരും രാഹുലിനെതിരെ സമാന ആരോപണവുമായി എത്തിയതോടെ രാജിവെക്കുകയായിരുന്നു. രാഹുലിന്റെ രാജിക്ക് ശേഷം youthcongress സംസ്ഥാന പ്രസിഡന്റ് പദവി ഒഴിഞ്ഞുകിടന്നു. ഈ പദവിയിലേക്ക് അബിൻ വർക്കി എത്തുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഒ ജെ ജനീഷിനെ പ്രസിഡന്റായും ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചു. ഇരുവരും കെ സി വേണുഗോപാൽ വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്നവർ. അബിൻ വർക്കിക്ക് ദേശീയ സെക്രട്ടറി പദവി വാഗ്ദാനം ചെയ്തെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. കേരളത്തിൽ തുടരാനും പ്രവർത്തിക്കാനുമാണ് തന്റെ ആഗ്രഹമെന്നാണ് അബിൻ പരസ്യമായി പ്രതികരിച്ചത്. രമേശ് ചെന്നിത്തല വിഭാഗം അബിനെ പ്രസിഡന്റാക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നിരസിക്കപ്പെട്ടു. അബിനെ ഒഴിവാക്കിയതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഷാഫി പറമ്പിലിന്റെയും ഇടപെടലുകളുണ്ടെന്നാണ് ആരോപണം. രാഹുലിന്റെ പീഡന ആരോപണങ്ങളിൽ ചെന്നിത്തല പിന്തുണ നൽകാതിരുന്നത് അബിനെതിരായ നിലപാടിന് കാരണമായി. ചെന്നിത്തലയുടെ ആവശ്യങ്ങൾ തള്ളിയത് കെ സി വേണുഗോപാൽ വിഭാഗത്തിന്റെ ആധിപത്യമാണ് സൂചിപ്പിക്കുന്നതെന്നും അഭ്യൂഹങ്ങളുണ്ട്. അബിൻ വർക്കി പദവി നിരസിച്ചത് ഈ അതൃപ്തിയുടെ പ്രതിഫലനമാണ്.